ഒളിമ്പിക്സ് ഹോക്കിയിൽ വെങ്കലം നിലനിർത്തി ഇന്ത്യ. സ്പെയിനെതിരെ നടന്ന വെങ്കല പോരാട്ടത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കാണ് ഇന്ത്യ വിജയിച്ചത്. ഇന്ത്യൻ ഹോക്കിയിലെ ഇതിഹാസ താരങ്ങളിൽ ഒരാളായി മാറിയ ഗോൾ കീപ്പറും മലയാളി താരവുമായ PR ശ്രീജേഷിനെ വെങ്കല മെഡൽ നേട്ടത്തോടെ യാത്രയാക്കി ഇന്ത്യൻ ടീം അംഗങ്ങൾ. തുടർച്ചയായി രണ്ടാം തവണയാണ് ഇന്ത്യക്ക് വെങ്കല മെഡൽ ലഭിച്ചത്. 13-ാം തവണയാണ് ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യ മെഡലിന് അവകാശികളായത്. 50 വർഷത്തിനിടെ ഇതാദ്യമായാണ് തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സുകളിൽ ഇന്ത്യ മെഡൽ ചൂടിയത്. ഒരു ഗോളിന് പിന്നിട്ട് നിന്ന ശേഷമാണ് ശക്തമായ തിരിച്ചുവരവ് നടത്തി ഇന്ത്യ കളി ജയിച്ചു കയറിയത്. ടൂർണമെന്റിൽ ഇന്ത്യയുടെ ഗോൾ മെഷീനായി മാറിയ ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് ആണ് ഈ മത്സരത്തിലും ടീമിന്റെ ഹീറോ. ഇന്ത്യയുടെ 2 ഗോളും അദ്ദേഹത്തിന്റെ വകയായിരുന്നു. പെനാൽറ്റി കോർണറിനൊടുവിലാണ് 30, 33 മിനിറ്റുകൾ ഹർമൻപ്രീത് സ്കോർ ചെയ്തത്. 14-ാം മിനിറ്റിൽ മാർക്ക് മിറാലസാണ് സ്പെയിനായി ലക്ഷ്യം കണ്ടത്. രണ്ടാം ക്വാർട്ടർ തുടങ്ങി മിനിറ്റുകൾക്കകം സ്പെയിൻ മുന്നിലെത്തി. എന്നാൽ രണ്ടാം ക്വാർട്ടർ അവസാനിക്കും മുമ്പ് ഹർമൻപ്രീതിലൂടെ ഇന്ത്യ സമനില കൈക്കലാക്കുകയായിരുന്നു. മൂന്നാം ക്വാർട്ടർ ആരംഭിച്ച് ഉടൻ തന്നെ ഇന്ത്യ ലീഡ് സ്വന്തമാക്കി. എന്നാൽ അവസാന ക്വാർട്ടറിൽ ഇന്ത്യയെ ബാക്ക് ഫൂട്ടിലാക്കി സ്പെയിൻ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തിയെങ്കിലും പക്ഷേ ഇന്ത്യൻ പ്രതിരോധവും ഗോൾ കീപ്പർ ശ്രീജേഷും വിട്ടുകൊടുത്തില്ല. സ്പെയിന്റെ ഗോൾ ശ്രമങ്ങളെല്ലാം കോട്ടകെട്ടി തടഞ്ഞ ഇന്ത്യ വെങ്കല മെഡൽ സംരക്ഷിക്കുകയായിരുന്നു.